ഭക്ഷ്യലോകത്തെ വൈവിധ്യമാർന്ന രുചികളുമായി ഗൾഫ് ഫുഡിന് തുടക്കമായിരിക്കുകയാണ്. 129 രാജ്യങ്ങളിൽ നിന്നായി 5500-ഓളം പ്രദർശകരാണ് ഗൾഫ് ഫുഡിനെത്തുന്നത്. വിവിധ രാജ്യങ്ങളുടെ വിവിധ രുചികൾ ഇവിടെ വന്നാൽ അറിയാം. 10 ലക്ഷത്തിലധികം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പുതിയ കാലത്തിന്റെയും മാറ്റത്തിന്റെയും രുചി വൈവിധ്യങ്ങളാണ് ഒത്തുചേരുന്നത്. ദുബൈ വേൾഡ് ട്രേഡ് സെന്ററിൽ 5 ദിവസമാണ് ഗൾഫ് ഫുഡ് നടക്കുന്നത്. സ്റ്റാർട്ടപ്പുകൾ മുതൽ ബഹുരാഷ്ട്ര കമ്പനികൾ വരെയാണ് പ്രദർശനത്തിനെത്തിയിട്ടുള്ളത്. ഇൻസ്റ്റന്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് കൂടുതൽ ശ്രദ്ധ നേടുന്നത്. മാറിയ കാലത്തെ പുത്തൻ പരീക്ഷണങ്ങളുടെ വേദി കൂടിയാവുകയാണ് ഗൾഫ് ഫുഡ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള പാനീയങ്ങൾ, ഓർഗാനിക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണരീതി, വിപണി കീഴടക്കാനൊരുങ്ങുന്ന പുത്തൻ ഭക്ഷണങ്ങൾ, അവയുടെ വ്യാപാര കൈമാറ്റവുമെല്ലാം ഗൾഫ് ഫുഡിലുണ്ട്.
I believe food security is becoming more, I would say, priority in the agenda. I think it has been always important. Now it is becoming even more so, and therefore self-sufficiency is being built in the region become very important.
ലോകപ്രശസ്ത ഷെഫുമാർ, ബിസിനസ് തലവന്മാർ, രാഷ്ട്ര നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്. വ്യാപാര രംഗത്തെ നിക്ഷേപ തന്ത്രങ്ങളും പരിസ്ഥിതി ആശങ്കകളും ഭക്ഷ്യസുരക്ഷാ വെല്ലുവിളികളും ഗൾഫ് ഫുഡിന്റെ ഭാഗമായി ചർച്ചയാകും. ഓരോ വർഷം കൂടുന്തോറും ഗൾഫ് ഫുഡ് കൂടുതൽ വളരുകയാണ്. 2026-ൽ ഗൾഫ് ഫുഡ് രണ്ട് വേദികളിൽ നടക്കും. വേൾഡ് ട്രേഡ് സെന്ററിന് പുറമെ എക്സ്പോ സിറ്റിയിലെ ദുബൈ എക്സിബിഷൻ സെന്ററിലും ഗൾഫ് ഫുഡ് അരങ്ങേറും.